നമസ്കാരം. കശ്മീരിലെ മഞ്ഞുരുകി സിന്ധു നദിയിലൂടെ പാകിസ്ഥാനിലേക്ക് ഒഴുകിയിറങ്ങിയ ഓരോ തുള്ളി വെള്ളവും ഇന്ത്യൻ സൈനികന്റെ ചോരയിൽ കലർന്നിരുന്നുവെന്ന സത്യം pakistan എന്നെങ്കിലും ഓർക്കുമോ? ഇല്ല. നൂറുകണക്കിന് ഇന്ത്യൻ ജീവനുകൾ അപഹരിച്ച, പതിറ്റാണ്ടുകളായി അതിർത്തിക്കപ്പുറത്ത് നിന്നും ഭീകരവാദത്തെ കയറ്റി അയച്ച ഒരു രാജ്യത്തിന് ഇന്ന് കാലം കണക്ക് തീർക്കുകയാണ്. ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് മിസൈലുകളോ ബോംബുകളോ ഇല്ലാത്ത ഒരു യുദ്ധത്തിനാണ്. ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ ആണിക്കല്ലായ ജലം ഉപയോഗിച്ചുള്ള തികച്ചും ന്യായീകരിക്കാവുന്ന പ്രതിരോധം. സിന്ധുവിന്റെ തീരങ്ങളിൽ india നടക്കുന്ന പ്രഹരം നൽകാൻ ഒരുങ്ങുമ്പോൾ പാകിസ്ഥാന്റെ സഹോദര രാജ്യമെന്ന് അവർ നാളിതുവരെ വിശ്വസിച്ച അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടം കുനാർ നദിക്ക് കുറുകെ അണകെട്ടി. പാകിസ്ഥാന്റെ കഴുത്തിലെ കുരുക്ക് മുറുകുകയാണ്. ഇന്ത്യൻ ജനതയുടെ കണ്ണീരിന് ഭീകരവാദത്തിന്റെ വിഷം തീണ്ടി മരിച്ച ഓരോ ജീവനും pakistan കൊടുക്കേണ്ടി വരുന്ന വിലയാണിത്. ഭിക്ഷാപാത്രവുമായി ലോകരാജ്യങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന pakistan ഇനി ദാഹജലത്തിനായി ലോകത്തോട് കേഴേണ്ടി വരും. pakistan വരുത്തിവെച്ച ഈ വിപത്തിനെ കുറിച്ച് വിശദമായി അറിയാം. ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം പാകിസ്ഥാന്റെ അന്ത്യം കുറിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. പാകിസ്ഥാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം സംസാരിക്കേണ്ടി വരുന്നത് അവരുടെ ഭരണകൂടം പതിറ്റാണ്ടുകളായി തുടരുന്ന വിഷലിപ്തമായ ഭീകരവാദ നയങ്ങളെക്കുറിച്ചാണ്. 1947 വേർപിരിഞ്ഞ നിമിഷം മുതൽ pakistan ഇന്ത്യയെ സ്ഥിരമായി ഉപദ്രവിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവർ നേരിട്ടുള്ള യുദ്ധങ്ങൾ തോറ്റു. അതോടെ കാശ്മീരിന്റെ പേരിൽ ലോകത്തിന്റെ ശ്രദ്ധ നേടാൻ അവർ കണ്ടെത്തിയ ഏറ്റവും വില കുറഞ്ഞ മാർഗമായിരുന്നു സ്റ്റേറ്റ് സ്പോൺസേഡ് ടെററിസം, അഥവാ രാജ്യം സ്പോൺസർ ചെയ്യുന്ന ഭീകരവാദം. ഓർമ്മയില്ലേ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ? ഈ ഭീകര സംഘടനകൾക്ക് pakistan ഇത് എങ്ങനെയുള്ള സംരക്ഷണമാണ് നൽകിയെന്ന്. പാക് സൈന്യത്തിന്റെ തണലിൽ ഇവർക്ക് പരിശീലന കേന്ദ്രങ്ങൾ അനുവദിച്ചു. ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാനും സാധാരണക്കാരെയും സൈനികരെയും ആക്രമിക്കാനും അവർക്ക് എല്ലാ സഹായങ്ങളും നൽകി. മുംബൈ ഭീകരാക്രമണം പോലെയുള്ള അതിഭീകരമായ സംഭവങ്ങൾ ലോകം കണ്ടതാണ്. ഏറ്റവും ഒടുവിലായി പഹൽഗാമും. അവിടെ കൊല്ലപ്പെട്ടത് നൂറുകണക്കിന് നിരപരാധികളാണ്. എന്നിട്ടും pakistan എന്തു ചെയ്തു? കുറ്റവാളികൾക്ക് ശിക്ഷ നൽകുന്നതിന് പകരമായി അവർക്ക് സ്വന്തം മണ്ണിൽ സുരക്ഷിത താവളങ്ങൾ നൽകി. അഫ്ഗാനിസ്ഥാനെയും pakistan വെറുതെ വിട്ടില്ല. താലിബാനെ ഉപയോഗിച്ച് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ അവർ ശ്രമിച്ചു. പാകിസ്ഥാന്റെ ചാര സംഘടനയായ ISIയുടെ നിയന്ത്രണത്തിലായിരുന്നു പലപ്പോഴും ഈ തീവ്രവാദ ഗ്രൂപ്പുകളെല്ലാം. ഒരു രാജ്യം അതിന്റെ നിലനിൽപ്പിനായുള്ള ഊർജവും പണവും ഉപയോഗിച്ച് തീവ്രവാദത്തെ വളർത്തുകയാണെങ്കിൽ അവർക്ക് ലോകരാജ്യങ്ങൾ ഒരു സഹായവും നൽകേണ്ടതില്ല. പാകിസ്ഥാന്റെ ഈ ഇരട്ടത്താപ്പ് നയം തന്നെയാണ് ഇന്ന് അവർ നേരിടുന്ന എല്ലാ ദുരന്തങ്ങൾക്കും കാരണം. പാകിസ്ഥാന്റെ ഭീകരവാദ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ ദോഷം ചെയ്തത് സിന്ധു നദീജല കരാറിനെയാണ്. 1960 ഈ കരാർ ഇന്ത്യയുടെ ഔദാര്യമാണ്. കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ നിയന്ത്രണം ഇന്ത്യക്ക് ലഭിച്ചപ്പോൾ പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചിനാബ് എന്നിവയുടെ ജലം പാകിസ്ഥാന് ലഭിച്ചു. പാകിസ്ഥാന്റെ കൃഷിയുടെ ജീവനാഡിയാണ് ഈ നദികൾ. ഇന്ത്യയുടെ ഈ ക്ഷമയെ pakistan എങ്ങനെയാണ് കണ്ടത്? ബലഹീനതയായി. കരാർ നിലനിർത്തിക്കൊണ്ട് തന്നെ pakistan അതിർത്തിയിൽ നിരന്തരം പ്രകോപനം സൃഷ്ടിച്ചു. ഝലം, ചിനാബ് നദികളുടെ ജലം പാകിസ്ഥാനിലേക്ക് ഒഴുകിയിറങ്ങുമ്പോൾ അതിന്റെ തീരങ്ങളിൽ പരിശീലനം ലഭിച്ച ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറി. കരാർ ലംഘിച്ചത് ഇവിടെ ആരാണ്? കരാറിന്റെ അടിസ്ഥാനപരമായ തത്വമായ സമാധാനപരമായ സഹവർത്തിത്വം പൂർണ്ണമായും ലംഘിച്ചത് പാകിസ്ഥാനാണ്. ഭീകരവാദത്തെ വളർത്തിക്കൊണ്ട് ഒരു രാജ്യത്തിന് മറ്റൊരു രാജ്യവുമായി എങ്ങനെയാണ് സമാധാനപരമായ സഹവർത്തിത്വം സാധ്യമാവുക? അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ സിന്ധു കരാർ റദ്ദാക്കിയത്. ഇത് കേവലം ഒരു നയതന്ത്ര നീക്കമല്ല, മറിച്ച് ദേശീയ സുരക്ഷ ഉറപ്പാക്കാനുള്ള നിയമപരമായ അവകാശമാണ്. കരാർ ലംഘിച്ച ഒരു രാജ്യത്തിന് അതിന്റെ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കേണ്ടതുണ്ടോ? ഇല്ല. ഇന്ത്യ പൂർണ്ണമായും ജലം ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ pakistan നേരിടാൻ പോകുന്നത് സാമ്പത്തിക പ്രതിസന്ധിക്കപ്പുറമുള്ള മനുഷ്യനിർമ്മിത ഭക്ഷ്യ ദുരന്തമായിരിക്കും. ഈ ഭീകരവാദത്തിന്റെ വില pakistan അതിന്റെ ജനങ്ങളെ പട്ടിണിക്കിട്ടുകൊണ്ട് സഹിക്കേണ്ടി വരും. കൂനാർ നദിയിൽ അണക്കെട്ട് നിർമ്മിക്കാനുള്ള താലിബാൻ ഭരണകൂടത്തിന്റെ നീക്കം pakistan ഉ മേലുള്ള അഫ്ഗാന്റെ പ്രതികാരത്തിന്റെ അടയാളമാണ്. വർഷങ്ങളായി pakistan അഫ്ഗാൻ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെട്ടു. താലിബാനെ സ്വന്തം താല്പര്യങ്ങൾക്കായി ഉപയോഗിക്കുകയും പിന്നീട് അവരെ വഞ്ചിക്കുകയും ചെയ്തു. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അതിർത്തി തർക്കം രൂക്ഷമാണ്. അതിർത്തിയിൽ pakistan നടത്തുന്ന പ്രകോപനങ്ങൾക്ക് താലിബാൻ ഭരണകൂടം നൽകുന്ന ഏറ്റവും ശക്തമായ മറുപടിയാണ് അവിടെയുള്ള ജലനിയന്ത്രണം. കൂനാർ നദി ഉത്ഭവിക്കുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കുഷ് പർവ്വതനിരകളിൽ നിന്നാണ്. തങ്ങളുടെ രാജ്യത്തിലൂടെ ഒഴുകുന്ന ജലം ഉപയോഗിക്കാനും നിയന്ത്രിക്കാനും അഫ്ഗാനിസ്ഥാന് പൂർണ്ണമായ പരമാധികാരമുണ്ട്. pakistan അഫ്ഗാനിസ്ഥാനുമായി ഒരു ഔപചാരിക ജലപങ്കാളിത്ത കരാറിലും ഏർപ്പെട്ടിട്ടുമില്ല. ഇത് pakistan ന്റെ അഹങ്കാരമാണ്. അഫ്ഗാനിസ്ഥാനെ ദുർബല രാജ്യമായി കണക്കാക്കിയ pakistan ഒരു കരാറിന്റെ ആവശ്യകത പോലും കണ്ടില്ല. താലിബാൻ ഭരണകൂടം തങ്ങളുടെ രാജ്യത്തെ കൃഷിക്കും വൈദ്യുതി ഉൽപാദനത്തിനും വേണ്ടി ജലം ഉപയോഗിക്കാൻ തീരുമാനിച്ചു. ഇനി വിദേശ രാജ്യങ്ങളിലെ ജലത്തെയോ ഊർജത്തെയോ ആശ്രയിക്കേണ്ടി വരില്ല എന്ന അഫ്ഗാനിസ്ഥാന്റെ പ്രഖ്യാപനം ഒരു രാജ്യത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ സൂചന കൂടിയാണ്. കുനാർ നദിയിലെ അണക്കെട്ട് നിർമ്മാണം പൂർത്തിയായാൽ pakistan ഇലേക്കുള്ള ജലപ്രവാഹം ഗണ്യമായി കുറയും. ഇത് കാബൂൾ സിന്ധു നദീതട സംവിധാനത്തെയും ബാധിക്കും. pakistan സ്വന്തമായി കുഴിച്ച കുഴിയിൽ വീഴുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ ഈ നീക്കം തികച്ചും നീതിയുക്തവും അവരുടെ ദേശീയ താല്പര്യങ്ങൾക്ക് അനുസൃതവുമാണ്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള സിന്ധു നിയന്ത്രണവും അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള കൂനാർ നിയന്ത്രണവും ഒരേ സമയം സംഭവിക്കുമ്പോൾ pakistan നേരിടാൻ പോകുന്നത് ഒരു മഹാദുരന്തമാണ്. കാർഷിക മേഖലയുടെ തകർച്ച. pakistan ന്റെ 60% കൃഷിഭൂമിയും സിന്ധു നദീജലത്തെ ആശ്രയിച്ചാണ്. ജലലഭ്യത കുറയുമ്പോൾ രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗവും ഭക്ഷ്യോൽപാദനവും തകരും. ഭക്ഷ്യക്ഷാമം. ഗോതമ്പ്, അരി തുടങ്ങിയ പ്രധാന വിളകളുടെ ഉൽപാദനം കുറയുമ്പോൾ ഭക്ഷ്യക്ഷാമം രൂക്ഷമാകും. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിക്കൊപ്പം ഇത് ചേരുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഭക്ഷണത്തിനായി തെരുവിൽ ഇറങ്ങേണ്ടി വരും. സാമൂഹിക കലാപം, അതായത് പട്ടിണി വർദ്ധിക്കുമ്പോൾ ജലത്തിനായി സംസ്ഥാനങ്ങൾ തമ്മിലും ജനങ്ങൾ തമ്മിലും തല്ലുണ്ടാകും. ഇത് രാജ്യങ്ങൾ ആഭ്യന്തര കലാപങ്ങൾക്കും പട്ടാള ഭരണത്തിന്റെ തകർച്ചയ്ക്കും കാരണമായേക്കാം. pakistan വിദേശകാര്യമന്ത്രി ഷമ്മെ പീരാസദ് പറയുന്നതിൽ ഒരു കാര്യം സത്യമുണ്ട്. ഇത് ഞങ്ങളുടെ ഭക്ഷ്യസുരക്ഷയും ഊർജ്ജ ഉൽപാദനത്തെയും തകർക്കും. പക്ഷേ അതിന്റെ കാരണം ഇന്ത്യയോ അഫ്ഗാനിസ്ഥാനോ അല്ല, മറിച്ച് പട്ടാള ഭരണകൂടം വർഷങ്ങളായി നടത്തിയ തെറ്റായ നയങ്ങളാണ്.
ലോക രാജ്യങ്ങൾ pakistan എ ഇവിടെ സഹായിക്കുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഭീകരവാദത്തെ ഇപ്പോഴും ഔദ്യോഗികമായി വളർത്തുന്ന ഒരു രാജ്യത്തിന് എന്തിനാണ് സഹായം നൽകുന്നത്? തീർച്ചയായും സഹായം ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. pakistan എന്ന രാജ്യം ഇന്ന് എത്തി നിൽക്കുന്നത് ഒരു വഴിത്തിരിവിലാണ്. അവരുടെ ഭീകരവാദ രാഷ്ട്രീയം ഇന്ത്യൻ സൈനികരുടെ ജീവനെടുത്തതിനും അയൽക്കാരെ ദ്രോഹിച്ചതിനും അവർ കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതായിരിക്കും. ഇന്ത്യയുടെ നീക്കങ്ങളാകട്ടെ നിയമപരവുമാണ്. afganistan ന്റെ നീക്കങ്ങൾ പരമാധികാരത്തിൽ അധിഷ്ഠിതമാണ്. ഈ രണ്ട് നീക്കങ്ങളെയും നമ്മൾ പൂർണ്ണമായും പിന്തുണയ്ക്കണം. കാരണം ഭീകരവാദത്തിന്റെ വിഷം നിറഞ്ഞ pakistan എ പോലെയുള്ള ഒരു രാജ്യത്തെ ഒറ്റപ്പെടുത്തേണ്ടത് ലോക സമാധാനത്തിന് അനിവാര്യമാണ്. സമാധാനപരമായി ജീവിക്കാൻ പഠിക്കുക, അല്ലെങ്കിൽ ലോക ഭൂപടത്തിൽ നിന്നും മാഞ്ഞു പോവുക. pakistan ന്റെ ഈ പതനത്തെക്കുറിച്ചും അവർ നടത്തിയ ഭീകരവാദ പ്രവർത്തനത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.